എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video മീഡിയം സൈസ് ചുരിദാർ cut നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണേണ്ട. ചുരിദാർ കട്ട് മാത്രമാണ്, മീഡിയം സൈസ് ആണ്. അപ്പോൾ ഞാൻ ഇതിന്റെ മോഡലുകൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് മോഡലുകൾ എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഒരു മെറ്റീരിയലിന്റെ എക്സലിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇപ്പൊ മീഡിയത്തിൽ മാത്രമേ നമ്മളുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് യു പൈപ്പിംഗ്. യു പൈപ്പിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. അപ്പൊ ഇതിന്റെ വണ്ണം നോക്കിക്കോളൂ ട്ടാ. ഇതൊരു 38-40 സൈസ്, അതാണ് ഞങ്ങളുടെ മീഡിയം എന്ന് പറയുന്നത്. ലെങ്ത് ഫുൾ ലെങ്ത് ഉണ്ടാവും. ലെങ്ത് ഞങ്ങൾ കളയാറില്ല. 54 ഇഞ്ച് എന്തായാലും ലെങ്ത് ഉണ്ടാവും. വണ്ണം മാത്രമാണ് 38-40, 38-നും 40-നും ഇടയിൽ ചെസ്റ്റ് സൈസ്, അതായത് ഈ വണ്ണം, ബ്രായുടെ സൈസ് അല്ല പറയണത്, ഈ വണ്ണം 38-40-നുള്ളിലായിരിക്കും ഇതിന്റെ വണ്ണം വരുന്നത്. ഓരോ പാറ്റേൺ അനുസരിച്ച് ഇച്ചിരി വേരിയേഷൻ ഈ ചെസ്റ്റ് സൈസിൽ വരും. അതുകൊണ്ടാണ് 38-40 എന്ന് പറയണത്. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ രണ്ട് കളറിലേ വരുള്ളൂ. ഇത് ഇന്തോനേഷ്യ ഗുജറി എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ആണ് കണ്ട. ഇത് രണ്ടും ഇങ്ങനത്തെ യു പൈപ്പിങ്ങിൽ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ ബോക്സ് കട്ടില് ചെയ്തത്, ഇതേ സെയിം മെറ്റീരിയൽ തന്നെ ബോക്സ് കട്ടിലും ചെയ്തേക്കണ മീഡിയം സൈസ് കണ്ടോ. നല്ല ഒതുക്കുള്ള വണ്ണക്കാർക്ക് പറ്റിയ സൈസാണിത്. ഒരുപാട് വണ്ണമുള്ളവർക്ക് ഇത് പറ്റില്ല, മീഡിയം സൈസാണ്. അപ്പൊ ഇതിന്റെ എക്സലോ ലാർജോ ഒന്നും സ്മോളോ ഒന്നും നമ്മുടെ കയ്യിലില്ല, മീഡിയം മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. ഇത് നമ്മുടെ രണ്ട് ബട്ടന്റെ മോഡല് നിവർത്തി കാണിച്ചു തരാം. രണ്ട് ബട്ടൺ കണ്ടോ, ഇതിനൊക്കെ നല്ല ഫുൾ ലെങ്ത് ഉണ്ട്. വണ്ണോണ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കിയെടുക്കേണ്ടത്. ഇത് യു പൈപ്പിങ്, യു പൈപ്പിങ് മജന്തയും ബ്ലൂ ആണ് ട്ടാ ഇതിന്റെ കളറ്. അതുപോലെ തന്നെ സ്ട്രൈപ്സ് ആയിട്ട് വന്നേക്കണത്. അടുത്തത് രണ്ട് ബട്ടൺ തന്നെ ബ്ലൂവും മെറൂണും കൂടി ചേർന്ന കോമ്പിനേഷൻ ആണ്. അതുപോലെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഞങ്ങളുടെ സ്ഥലം എവിടെയായിരുന്നു. അപ്പൊ ആദ്യം തന്നെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എല്ലാവരും വാട്സപ്പില് ഇത് ചോദിക്കുമ്പോൾ നമ്മളിത് എല്ലാവർക്കും മറുപടി പറയാൻ നിൽക്കണം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ സ്ഥലം എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. നമ്മൾ ഹോൾസെയിൽ റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഇപ്പൊ പക്ഷെ എൻ്റെ അടുത്ത് ഇതേ കണ്ടോ, റാക്കൊക്കെ മൊത്തം കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പീസുകളേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഹോൾസെയിലുകാർ ഇപ്പൊ ഈ ദിവസങ്ങളിലൊന്നും കോണ്ടാക്ട് ചെയ്തിട്ട് കാര്യമില്ല, കാരണം ഒന്ന് സ്റ്റിച്ചിങ് ആവണം, എങ്കിലാണ് ഇനി ഹോൾസെയിലിൽ കൊടുക്കാൻ നമ്മുടെ അടുത്ത് ആവുള്ളൂ. ഇത് നമ്മുടെ അജ്രക്കിന്റെ മെറ്റീരിയൽ ആണ് ട്ടാ. ഇതൊരൊറ്റ പീസേ ഉള്ളൂ ഈ മോഡലില്.
ഇത് വേറെ വർക്കൊന്നുമില്ല. ഇങ്ങനെ ഒരു സ്ക്വയർ പീസ് സെയിം കളറിൽ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്തേക്കണതാണ്. ഓപ്പൺ ആയിരിക്കും, സിബ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. ഒറ്റ കളറ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണത്. നേരത്തെ കാണിച്ച മജന്തയുടെയും ബ്ലൂവിന്റെയും സെയിം പ്രിന്റ്, ഡിസൈൻ സെയിം. ഇത് ബ്ലൂവും യെല്ലോ ഓറഞ്ച് കൂടിയ യെല്ലോ ഉണ്ടാ ഇതിന്റെ കളർ വന്നേക്കണത്. അതിന്റെ തന്നെ അടുത്ത കളറ് ബ്ലൂ റെഡും ചേർന്ന കോമ്പിനേഷൻ. ഇനി ഓപ്പൺ ഉള്ള മോഡല് മിക്സ് ആൻഡ് മാച്ച് ആണ്. അടുത്തത് സ്ട്രൈപ്സും ഡോട്ടും നല്ല കോമ്പിനേഷൻ ആണ്. ഈ സ്ട്രൈപ്സും ഡോട്ടും വരുമ്പോ ഏത് മോഡലിൽ ചെയ്താലും നല്ല ഭംഗിയായിരിക്കുള്ളൂ. ഇതൊക്കെ ഓരോ പീസും രണ്ട് പീസും ഒക്കെ വീതമുള്ളൂ. 2 ദിവസം കഴിഞ്ഞ് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്താൽ നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോ വീഡിയോ കാണുന്നവര് വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സ്ക്രീൻഷോട്ട് വിടാ. ഇത് നമ്മുടെ അജ്രക്കിന്റെ മെറ്റീരിയൽ ആണ്. ഇതിൽ വേറെ വർക്കൊന്നുമില്ല, ഓപ്പൺ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ യോക്കിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് അജ്രക്കിന്റെ. ഇതിന്റെ 3 ഡിസൈൻ ഉണ്ട്. റെഡ് തന്നെയാണ് ഉള്ളത്. ദേ ഇതിന്റെ ഈ യോക്ക് പോർഷനിൽ വേറെ ഡിസൈൻ വന്നേക്കണതാണ്. ദേ ഇത് അടുത്ത ഡിസൈൻ. ഇങ്ങനത്തെ 3 ഡിസൈനില് റെഡിൽ വന്നേക്കണ ട്ടാ. അടുത്തത് മെറൂൺ, സെയിം തന്നെ മെറൂൺ. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് 2-3 റേറ്റിൽ വരും. അജ്രക്കാണെന്നുണ്ടെങ്കിൽ 300 വരും. നോർമൽ മെറ്റീരിയൽ 280 290 റേറ്റിൽ വരും. പ്ലസ് പോസ്റ്റൽ ചാർജും കൂടെ വരും. അപ്പൊ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെലക്ട് ചെയ്ത് അയച്ചതിന് ശേഷം നമ്മൾ ബില്ല് വിടും. ബില്ല് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിത് പോസ്റ്റ് ചെയ്യണത്. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ചെയ്തിരുന്നു ഒരു പെൺകുട്ടി, രജനി അനിൽകുമാർ അങ്ങനെ എന്തോ ആണ് പേര്. പുള്ളിക്കാരി ശനിയാഴ്ച ഒരു ഐറ്റം എൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പർച്ചേസ് ചെയ്ത ഐറ്റം എന്താണെന്ന് വെച്ചാല് ശനിയാഴ്ച ഹോളിഡേ, മറ്റേ ബക്രീദിന്റെ അവധിയായിരുന്നു, ഹോളിഡേ ആയിരുന്നു. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നും ഞായറും അയക്കാൻ പറ്റില്ല, തിങ്കളാഴ്ച അയക്കണേന്ന്. തിങ്കളാഴ്ച ഇപ്പൊ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു പാഴ്സൽ അയക്കാനായിട്ട്. അപ്പൊ ഇത് അയക്കാൻ വേണ്ടിയിട്ട് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് 1:30-ക്കുള്ളിലാണ് ഞങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ ഇത് കൊടുക്കേണ്ടത്. അത് കൊടുത്തു. 55ഓളം ഇതുണ്ടായിരുന്നു, പാഴ്സൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവര് ബില്ലടിച്ച് നമ്മുടെ കയ്യിലേക്ക് റെസിപ്റ്റ് തരുമ്പോ മൂന്നര സമയം ഉച്ച കഴിഞ്ഞിട്ട്. അതിനിടയ്ക്ക് ഈ പെൺകുട്ടി 2:40-നും 2:50-നും വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്ത് ഇവിടെ ഞങ്ങള് ബിസി ആയിരുന്നു. കാരണം വീഡിയോ കോള് ഇടതടവില്ലാണ്ട് കോളുകൾ വന്നുകൊണ്ടിരിക്കാൻ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പൊ വീഡിയോ കോളിന്റെ സമയമായതുകൊണ്ട് കോള് ആ സമയത്ത് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് തിരിച്ചു വിളിക്കാന്നുള്ള ഇതിലാണ് കട്ട് ചെയ്തത്. പക്ഷെ ഈ പുള്ളിക്കാരി ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. ഒരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഒരു സ്ക്രീൻഷോട്ട് വിട്ടേക്കണേ, ചേച്ചി ഇതൊന്ന് നോക്കിയേ, ഒരാൾ കമന്റ് ചെയ്തേക്കണാണ്, നിങ്ങളുടെ ചാനലിൽ ഞാൻ ഇതുവരെ ഒരു നെഗറ്റീവ് കണ്ടിട്ടില്ല, പക്ഷെ ഇതൊന്ന് ഹൈഡ് ചെയ്ത് വെച്ചോ, ഇത് മറ്റുള്ളവരെ കാണിക്കണ്ട. അപ്പൊ ഞാനെടുത്ത് നോക്കിയപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു പറ്റിക്കലോ. അപ്പൊ കമന്റ് ചെയ്തേക്കണത് ഇങ്ങനെയാണ്, ഇത് തട്ടിപ്പാണോ, ഞാൻ ശനിയാഴ്ച ഒരു നൈറ്റി പർച്ചേസ് ചെയ്തിട്ട് 320 രൂപ അടച്ചു. ഇന്ന് ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട്, രണ്ട് പ്രാവശ്യം ഒന്നല്ല, ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചിട്ട് ഇവര് കോൾ എടുക്കുന്നില്ല, കട്ടാക്കുകയാണെന്ന്. അപ്പൊ കട്ടാക്കിയത് വീഡിയോ കോളിലായതുകൊണ്ടാണ്. മിക്കപ്പോഴും അങ്ങനെ മറ്റുള്ളവർ വിളിക്കുമ്പോൾ വീഡിയോ കോൾ ആണെങ്കിൽ ഞങ്ങൾ കട്ട് ചെയ്യാറുണ്ട്, പക്ഷെ തിരിച്ചു വിളിക്കും. പക്ഷേ അപ്പൊ രാവിലെ പെൺകുട്ടി വിളിച്ചപ്പോ ഇവിടെ ജിനി പറഞ്ഞായിരുന്നു, ചേച്ചി ഇന്ന് അയക്കും, അയച്ചിട്ട് റെസിപ്റ്റ് ഇട്ട് തരാന്ന്. ഈ കമന്റ് ഞാൻ കാണുന്നതിന് മുന്നേ തന്നെ റെസിപ്റ്റ് പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കമന്റ് കാണുന്നത്. അപ്പൊ സത്യം പറയാൻ ഭയങ്കര വിഷമം തോന്നി. കാരണം ഇതിനൊരു സാവകാശം വേണ്ടേ, നമുക്കിത് പാക്ക് ചെയ്ത് കൊണ്ടുപോയി അയക്കാനുള്ള ഒരു സാവകാശം ഇവര് തരണ്ടേ. അല്ലാതെ അതും ഇപ്പൊ നമ്മളെ പേഴ്സണലി വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് പറയണം, നിങ്ങൾ എത്ര പ്രാവശ്യം വിളിക്കണം, നിങ്ങൾ എന്താ ഫോൺ എടുക്കാത്തത്, ഇത് ഇങ്ങനത്തെ പരിപാടിയാണോ എന്ന് ചോദിച്ച് നമ്മളെ വേണമെങ്കിൽ ഷൗട്ട് ചെയ്യാം. പക്ഷെ ചാനലിൽ കയറി അങ്ങനെ ഒരു കമന്റ് ഇടണ്ട സമയമായിട്ടില്ല. ഒരു ദിവസം ഫുള്ള് നമ്മളെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ, നമ്മൾ അതിനൊരു റെസ്പോൺസ് കൊടുത്തിട്ടില്ല എങ്കിൽ ഓക്കെ പറയാം. പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു പണി ചെയ്തപ്പോ ഭയങ്കര വിഷമമായി. കാരണം എന്നെ വിശ്വസിച്ച് ഒരുപാട് പേര് ഇതിൽ പർച്ചേസ് ചെയ്യണ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ പറയും, അങ്ങനെ എന്തെങ്കിലും തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും സംഭവം ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടാതിരുന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ കിട്ടിയിട്ട് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്കത് എന്തെങ്കിലും ഒരു ചെറിയ ഡാമേജ്, ഞങ്ങൾ കാണാത്തൊരു ഡാമേജ് കാണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ട് ആവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിനെന്ത് മറുപടിയാണ് തന്നേക്കണത്? അത് ചിലപ്പോൾ ഞങ്ങൾ റിട്ടേൺ ചെയ്യാറുണ്ട്, റിട്ടേൺ ചെയ്തോളാൻ പറയും. ഒരാളോട് പോലും അങ്ങനെ നമ്മൾ മോശമായിട്ട് പെരുമാറാറുമില്ല, പറയാറുമില്ല. പക്ഷെ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടീനെ ഞാൻ നമ്പർ എടുത്ത് വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര വിഷമമായി എനിക്ക്, അത്രയും ഇതില് കമന്റ് അങ്ങനെ ചെയ്ത് തട്ടിപ്പാണോ എന്നൊക്കെ ചോദിച്ചിട്ടപ്പോഴാണ് സത്യം പറഞ്ഞ വിഷമം തോന്നിയത്. അപ്പൊ ഈ പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ എന്താണ് ഓൺലൈനിൽ കുറെ തട്ടിപ്പ് നടക്കണതിന്റെ പേരിലാണ് ഇങ്ങനെ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ, അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, ഓൺലൈനിൽ അങ്ങനെ ശരിയാണ് തട്ടിപ്പുകൾ ഉണ്ടാവാം, ഒരുപാട് തട്ടിപ്പുകൾ നടക്കണുണ്ട്. പക്ഷെ ഞങ്ങൾ ചെയ്യണത് ജെന്യൂൻ ആയിട്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. പിന്നെ ഞാനൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇതിന്റെ കമന്റ് നോക്കും. ഇപ്പൊ യൂട്യൂബിലാണെങ്കിൽ കമന്റ് നോക്കും, അല്ലെങ്കിൽ ഇപ്പൊ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നോക്കൂലേ ഈ പ്രൊഡക്റ്റ് നല്ലതാണോ എന്ന് ആൾക്കാർ ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, അതുപോലെ ചെയ്തിട്ട് എടുക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഇതിൽ ചാനലിൽ കയറി നോക്കി അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എന്തോരം ഉണ്ട്. ഇപ്പൊ ഇന്നലത്തെയൊക്കെ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേര് പറഞ്ഞായിരുന്നു 10 എണ്ണം വേണമെന്ന്. 10 എണ്ണം കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല ഒന്നാമത്തെ കാര്യം. എങ്കിലും ചിലർ പറയും എടുത്ത് നോക്കട്ടെ എന്നിട്ട് കൂടുതൽ ഓർഡർ ചെയ്യാം. അപ്പൊ ഓക്കെ, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല നിങ്ങൾ 10 എണ്ണം തന്നെ എടുക്കണം, വേണ്ട ചേച്ചി ഒരെണ്ണം എടുത്തിട്ട് ഇട്ട് നോക്കി ഞങ്ങളുടെ തുണിയും അതിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഒരാളുടെ അടുത്ത് നമ്മൾ നിർബന്ധിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് വിഷമം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ ഇത്രയും. അപ്പോ ഇതാണ് സംഭവം. ഒരുപാട് വിഷമം തോന്നി ഇത് വായിച്ചപ്പോ, കാരണം അത്രയും സത്യസന്ധതയോട് എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഫീൽഡിൽ ഞാൻ ഇത്തിരി സത്യസന്ധത കൂടിപ്പോയോന്ന് എനിക്കൊരു സംശയമുണ്ട് ഇപ്പോ. അത്രയും ജെന്യൂൻ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണതാണ്. അപ്പോ നിങ്ങൾ തന്നെ ഇതിന് മറുപടി എന്റെ ചാനലിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. എന്റെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ഉണ്ടെങ്കിൽ എല്ലാവരും തുറന്നു പറഞ്ഞോ. അപ്പൊ ഇത്രേ ഉള്ളൂ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല പറഞ്ഞ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നൂലുവലിച്ചതിന്റെ വർക്കുകളൊക്കെ കുറേശ്ശെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത ഐറ്റം ഉടനെ വരുന്നതാണ്. അപ്പൊ ഇത് മീഡിയം സൈസ് ആണ്, ആരും മറക്കരുത്. 38-40 ഇഞ്ച് ചെസ്റ്റ് സൈസും ലെങ്ത് 54, മാക്സിമം 55 ഇഞ്ച്, അതിൽ കൂടുതൽ ലെങ്ത് ഉണ്ടാവില്ല. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിൽ കണ്ടേക്കണ ഐറ്റംസ് ഒന്നും XL ലാർജിലും അവൈലബിൾ അല്ല. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.